അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്നത്തെ വീഡിയോ കേൾക്കാതെ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാക്കുന്നത്. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തിയായിട്ടുള്ളൊരു ദിക്റാണ്, ഒരു ഇസ്മാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് റജബ് മാസമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ മാസത്തിൽ നമ്മൾ നിയ്യത്താക്കി എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നിറവേറ്റി തരും. നിങ്ങളൊരു നേർച്ചയാക്കിയിട്ട് ഈ ദിക്റ് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. ഉറപ്പായിട്ടും അള്ളാഹു നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കി തരും, വിജയിപ്പിച്ച് തരും. കടങ്ങൾ വീടണോ, വിവാഹം നടക്കണോ, പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, അതെല്ലാം മാറണോ, സങ്കടങ്ങൾ മാറണം, സന്തോഷം ലഭിക്കണോ, സമാധാനം ലഭിക്കണോ, നമ്മുടെ ദാരിദ്ര്യം മാറണോ, നമ്മുടെ ജീവിതത്തിൽ ബിസിനസ്സിൽ പ്രൊമോഷൻ അത് വലുതാവണോ, നമുക്ക് പ്രസവിക്കാൻ ബുദ്ധിമുട്ട് സുഖപ്രസവം സാധ്യമാക്കണോ, നമ്മുടെ ജീവിതത്തിലൊരു ഹയർ വരണോ, ഇതെല്ലാം നടക്കണമെങ്കിൽ അള്ളാഹുവിനോട് ഒരൊറ്റ ചെറിയൊരു ദിക്ർ മാത്രം നമ്മൾ ചൊല്ലിയാൽ മതിയാവും. അത് വേറൊന്നുമല്ല, അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും അറിയാം. അതിൽ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണുള്ളത്. ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഒരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു നാമമാണ് ഇത് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. വേറൊന്നുമല്ല, യാ ലത്തീഫ് യാ അല്ലാ. ഇത് നമ്മൾ നിയ്യത്താക്കി റജബ് ഇരുപത്തേഴിന് മുന്നായിട്ട് ഒരു ലക്ഷം തവണ നമ്മൾ ചൊല്ലി തീർക്കാമെന്ന് നമ്മുടെ മനസ്സിനകത്ത് ദ്വാ നിയ്യത്താക്കുക. നിയ്യത്താക്കി നമ്മളൊരാഗ്രഹം വയ്ക്കുക. ഓതി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നമുക്കതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. നിങ്ങളൊന്ന് ഓതി നോക്ക്. ഒരു ലക്ഷം തവണ നമ്മളിങ്ങനെ ഓതണമെങ്കിലും നമ്മൾ മനസ്സിനകത്ത് ശുദ്ധി ഉണ്ടായിരിക്കണം, വ്രതശുദ്ധി ഉണ്ടായിരിക്കണം. നമ്മൾ നിസ്കരിക്കണമെങ്കിൽ കറക്റ്റ് നമ്മൾ നിസ്കാരം കൃത്യമായിട്ടുള്ള നിസ്കാരം നമസ് നിസ്കരിക്കണം. പിന്നെ ശുദ്ധി ഉണ്ടായിരിക്കണം. പിന്നെ ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾ ആരോടും ഇതൊന്നും സംസാരിക്കാൻ പാടില്ല ഇടയിൽ. അപ്പോൾ ഇത് അത്രമാത്രം ഒരു ശക്തിയുള്ളൊരു ദിക്റാണ്. നമ്മൾ ഒരു ലക്ഷം തവണ ഒന്ന് നിയ്യത്താക്കി നമ്മൾ ഈ ദിക്റൊന്ന് ചൊല്ലി നോക്കണം. പിന്നെ ഈ അസ്മാഉൽ ഹുസ്ന നമ്മൾ ഡെയിലി പദവ പതിവാക്കുകയാണെങ്കിൽ, ഉറങ്ങുന്നതിന് മുമ്പ് ഡെയിലി നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ഒന്ന് പതിവാക്കി നോക്കണം. നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞ വഴികളെല്ലാം അള്ളാഹു തുറന്നു തരും. നമ്മുടെ സമൂഹത്തിലൊരു ഉന്നത സ്ഥാനത്തിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മളെപ്പറ്റി ആരെങ്കിലും പറയുവാണെങ്കിൽ അത് നല്ലത് മാത്രം പറയും. അങ്ങനൊരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. അപ്പോൾ യാ ലത്തീഫ് യാ അല്ലാ നമ്മൾ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഡെയിലി പതിവാക്കുന്നത് വളരെ അത്ഭുത വളരെ നല്ല ഒരു കാര്യമാണ്. വളരെ വളരെ അത്ഭുതങ്ങൾ നമുക്ക് നൽകാൻ കഴിവുള്ള ഒരു ദിക്റാണ്, ഒരു അമലാണ് ഈ യാ ലത്തീഫ് യാ അല്ലാ. അതേപോലെ തന്നെ ബാക്കി തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും ശ്രേഷ്ഠം ഉള്ളത് തന്നെയാണ്. അതിൽ ഓരോന്നിനും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളിതെല്ലാവരും നമ്മൾ ഈ മാസം പാഴാക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചില ആൾക്കാരുണ്ട്, നമ്മളെ സന്തോഷം വരുമ്പോൾ നമ്മൾ അള്ളാഹയെ മറക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ പ്രയാസങ്ങളിലും എല്ലാം ഏത് സമയവും നമ്മൾ അള്ളാഹുവിനെ നമ്മൾ മനസ്സിരുത്തി ദുആ ചെയ്യുക. എപ്പോഴും നമ്മുടെ മനസ്സിൽ അള്ളാഹ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു എപ്പോഴും തിരിച്ച് സഹായം ചെയ്യും. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ദുആ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.